നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ചർച്ചാ വിഷയമാണ്, ചൂടുള്ള ചർച്ചാ വിഷയമാണ്. മാധ്യമങ്ങളിലെല്ലാം അത് മാത്രമേ ചർച്ചയുള്ളൂ. സോഷ്യൽ മീഡിയ ആണെങ്കിൽ പറയുകയും വേണ്ട. ഇക്കിളിപ്പെടുത്തുന്ന ചില കഥകളാണ്. Cinema രംഗമാകെ ലൈംഗിക ചൂഷണം, നടന്മാർ പ്രതികൾ എന്നൊക്കെ പറഞ്ഞ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കണ്ടു. എന്ന് വെച്ചാൽ ഈ റിപ്പോർട്ട് ഇക്കിളിപ്പെടുത്തുന്ന ഒരു നോവൽ, പണ്ട് സ്റ്റണ്ട്, മുത്തുച്ചിപ്പി തുടങ്ങിയ വാരികകളിലൊക്കെ വരുന്ന ചില നോവലുകളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരം ഒരു നോവലിൻ്റെ നിലവാരത്തിലേക്ക് താന്നുപോയി ഒരു കോടി ആറ് ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയെടുത്ത ഒരു കമ്മിറ്റി റിപ്പോർട്ട്. അതിനു മുമ്പ് ഞാൻ എൻ്റെ തമ്പനയിലൊരു ബൈലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്, വിനയന് മതിയായില്ലേ എന്ന് ചോദിച്ച്. അതിനൊരു കാരണമുണ്ട്. ഇന്ന് വിനയൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിച്ചു. അതിങ്ങനെയാണ്: പുറത്തു വരുന്ന കാര്യങ്ങൾ സ്ത്രീ സുരക്ഷ പോലെ തന്നെ ഗൗരവതരമാണ്. സിനിമയിലെ തൊഴിൽ വിലക്കിൻ്റെ മാഫിയാവൽക്കരണമെന്നും വ്യക്തമാക്കുന്നു. മാക്ട ഫെഡറേഷനെ തകർത്ത് പുതിയ സംഘടന ഉണ്ടാക്കിയെടുത്തതെന്നാണ് തെമ്മാടിത്തരവും ഗുണ്ടായിസവും മലയാള സിനിമയെ മലീമസമാക്കിയത്. മിസ്റ്റർ വിനയൻ, താങ്കൾ ഇന്നെൻ്റെ സുഹൃത്താണ്. ഇടക്കാലത്ത് സംഘടനാപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് അല്പ അകൽച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം നമ്മൾ സുഹൃത്തുക്കളാണ്. എങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. താങ്കൾ എന്ത് മാനദണ്ഡത്തിലാണിത് പറഞ്ഞത്? ആടിനെ തമ്മിൽ ഇടിപ്പിച്ച് അതിൽ നിന്നും വീഴുന്ന ചോര കുടിക്കാനിരിക്കുന്ന കുറുക്കനെ പോലെയാണ് താങ്കൾ. ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമാണ്. താങ്കളായിരുന്നല്ലോ മാക്ട ഫെഡറേഷൻ്റെ നായകത്വം വഹിച്ചിരുന്നത്. അവിടെ നിന്നും എന്തുകൊണ്ടാണ് ഫെഫ്ക എന്ന സംഘടന രൂപീകരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ചർവിത ചർവണം നടത്തുന്നില്ല. താങ്കൾ പറയുന്നത് ഇപ്പോൾ പുതിയ സംഘടന എന്ന് താങ്കൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഫെഫ്കയാണല്ലോ ഇന്ന് Cinema രംഗത്തെ തൊഴിൽ മേഖലയിലെ ശക്തമായ സംഘടന, ഏക സംഘടന, ട്രേഡ് യൂണിയൻ. അതിനെക്കുറിച്ചാണ് താങ്കൾ പരാമർശിച്ചിരിക്കുന്നത്. വിനയൻ, താങ്കൾ മാക്ട ഫെഡറേഷൻ്റെ നായകത്വം വഹിച്ചിരുന്ന സമയത്ത് താങ്കളുടെ അനുചരനായ ബൈജു കൊട്ടാരക്കര തുടങ്ങിയവരെ കൊടിയുമായി സിദ്ദിഖിൻ്റെ, സംവിധായകൻ സിദ്ദിഖിൻ്റെ ബോഡി ഗാർഡ് എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് വിട്ടത് മറന്നുപോയോ? അവിടെ തൊഴിൽ സ്തംഭനമുണ്ടാക്കാൻ അത് ഗുണ്ടായിസമല്ലായിരുന്നു. അതൊക്കെ പഴയ കഥയാണ്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ. താങ്കളുടെ മകൻ വിഷ്ണു വിനയ് ആദ്യമായി സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയനിൽ വന്ന് മെമ്പർഷിപ്പ് എടുത്തല്ലോ. താങ്കൾക്ക് പറയാമായിരുന്നല്ലോ അത് ഗുണ്ടായിസം നടത്തുന്ന സംഘടനയാണ്, മാഫിയയാണ്, നീ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറയാമായിരുന്നല്ലോ. അപ്പോൾ താങ്കളുടെ ചില ശിങ്കിടികൾ പറയും, മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഗുണ്ടായിസമല്ലേ? ഇല്ല, മെമ്പർഷിപ്പ് എടുക്കാത്തവർക്ക് വർക്ക് ചെയ്യാം, ഞങ്ങളാരെയും നിർബന്ധിക്കാറില്ല. പക്ഷേ മെമ്പർമാർക്ക് മാത്രമേ തൊഴിൽ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നിർമ്മാതാവിൻ്റെ കയ്യിൽ നിന്ന് പണം കിട്ടാതിരിക്കുക, Cinema സെറ്റുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞങ്ങൾ മെമ്പേഴ്സിനെ മാത്രമേ സംരക്ഷിക്കുകയുള്ളൂ.
അതേത് സംഘടനയാണ് അങ്ങനെയല്ലാതെ പൊതുസമൂഹത്തിന് വേണ്ടി സംരക്ഷണം കൊടുക്കുന്നത്, പ്രത്യേകിച്ചും Cinema യിൽ? അങ്ങനെ സംരക്ഷണം വേണമെന്നുള്ളവർ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കും. താങ്കളുടെ മകനും അങ്ങനെ വന്നെടുത്തിരിക്കുന്നു. താങ്കളുടെ മകൻ കൂടി ഇപ്പോൾ അംഗമായിട്ടുള്ള ഒരു യൂണിയനെയാണ്, ഒരു ട്രേഡ് യൂണിയനാണ് താങ്കൾ ഗുണ്ടാ സംഘം എന്ന് വിളിച്ചത്. അത് പോട്ടെ, വിനയൻ ഏത് സമയത്തും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് ഫെഫ്കയെ ഇകഴ്ത്താൻ ശ്രമിക്കാറുണ്ട്. ഞാനത് വിട്ടുകളയും. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് മുത്തുച്ചിപ്പി, സ്റ്റണ്ട് തുടങ്ങിയ ഈ ഇക്കിളിപ്പെടുത്തുന്ന വാരികകളുണ്ടായിരുന്നു. അതിൽ വരുന്ന ഒരു നോവലിന് തുല്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. നേരത്തെ ഒന്ന് രണ്ട് ചാനലുകളിൽ ഞാനിതിൻ്റെ സ്റ്റേ വന്ന സമയത്ത് ചർച്ചയ്ക്ക് പോയിരുന്നു. ഇന്നലെ രണ്ട് മൂന്ന് ചാനലുകൾ വിളിച്ചു, ഞാൻ പോയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിലൊരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടാവില്ല, ഇരയും ഉണ്ടാവില്ല, വേട്ടക്കാരനും ഉണ്ടാവില്ല. ഇത് ആരൊക്കെയോ കെട്ടിച്ചമച്ച ചില കഥകൾ മാത്രമാണ്. ഇരയുടെ പേര് വെളിപ്പെടുത്തണ്ട. ആരാണ് വേട്ടക്കാരൻ, ആരാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്, ആരാണ് തൊഴിൽ വിലക്കേർപ്പെടുത്തിയത്, ആരാണ് തൊഴിലിൽ പാരവെക്കുന്നത്, അവരുടെ പേര് വെളിപ്പെടുത്തിക്കൂടെ? പാടില്ല. കാരണം ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന അതിജീവിതയുടെ പ്രശ്നമുണ്ടായപ്പോൾ രൂപം കൊണ്ടതാണ്. സ്ത്രീകൾ മാത്രമുള്ള വിമൻ ഇൻ Cinema കളക്റ്റീവ്. അവരെഴുതി കൊടുത്ത ചില ചോദ്യങ്ങളാണ് ഹേമ കമ്മിറ്റി എല്ലാവരോടും ചോദിച്ചത്. മൊഴിയെടുക്കാൻ വന്ന എല്ലാവരോടും ചോദിച്ചത് അങ്ങനെ തന്നെ. ഫെഫ്ക ഡാൻസേഴ്സ് യൂണിയനിലെ ഏറ്റവും അധികം സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരു യൂണിയനാണ്. അവിടുത്തെ ഒരു പെൺകുട്ടിയുടെ വോയിസ് മെസ്സേജ് ഞാൻ കേട്ടു. ഞാൻ സ്വകാര്യത മാനിച്ചത് പുറത്തുവിടുന്നില്ല. അവർ പറയുകയാണ്, നമ്മുടെ കമ്മീഷന് മുമ്പിൽ പോയി ഞാൻ പറഞ്ഞു, Cinema രംഗത്ത് എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു ദുരനുഭവം നേരിട്ടിട്ടില്ല. അപ്പോൾ അവരിങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണത്രേ. അതായത് നേരത്തെ പറഞ്ഞ സംഘടന എഴുതി കൊടുത്ത ചോദ്യങ്ങൾ, നിങ്ങൾ വസ്ത്രം മാറുമ്പോൾ ആരെങ്കിലും ഒളിഞ്ഞു നോക്കാറുണ്ടോ? ഈ പെൺകുട്ടിക്ക് അപമാനം തോന്നി. പെൺകുട്ടി പറഞ്ഞു, ഛേ, അങ്ങനെ യാതൊരു മറവുമില്ലാത്ത സ്ഥലത്തല്ലല്ലോ വസ്ത്രം മാറുന്നത്. ഞങ്ങൾക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ സംഘടന ചെയ്തു തരുന്നുണ്ട്, അല്ലെ നിർമ്മാതാവ് ചെയ്തു തരുന്നുണ്ട്. പിന്നെയും കുറേ ചോദ്യങ്ങൾ. ഈ പെൺകുട്ടി അത് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നത് ആരോ എഴുതി കൊടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കമ്മിറ്റി, ഒരു കോടി ആറ് ലക്ഷം രൂപ മുടക്കിയ കമ്മിറ്റിയാണെന്ന് വിചാരിക്കണം. പെൺകുട്ടി പറയുന്നു, ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയെ അവഹേളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണിതെന്ന് ആ പെൺകുട്ടി പറയുന്നത്. ആ റിപ്പോർട്ട് വായിച്ചവർക്കറിയാം, പലതവണ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അവർ സംഘടന രൂപവൽക്കരിച്ച സമയത്ത് ചില ആഘോഷ പരിപാടികളൊക്കെ നടത്തി. എന്ന് വെച്ചാൽ പത്രസമ്മേളനം നടത്തി സ്ത്രീകൾക്ക് സുരക്ഷ എന്നൊക്കെ പറഞ്ഞു. Cinema രംഗത്ത് ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നു. എന്ത് ചൂഷണമാണെന്നും പറയുന്നില്ല, കുറേ ചൂഷണങ്ങൾ നടക്കുന്നു. അതിനുശേഷം ഈ അടുത്ത കാലത്തൊക്കെ സ്ത്രീകൾ ചില പരാതികളുമായി കോടതി പോയി. ഒരു നിർമ്മാതാവിനെതിരെ, ഒരു സംവിധായകനെതിരെ. ഡബ്ല്യു സി സി അതിനെതിരെ എന്തെങ്കിലും ശബ്ദിച്ചോ? ഇല്ല. കാരണം ഇതിൽ പ്രതികൾ ഈ വനിതകൾ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ Cinema രംഗം കൃത്യമായി അറിയാവുന്ന നിങ്ങൾ മൗനം പാലിച്ചു. അതിലൊരു നിർമ്മാതാവിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ വാട്സപ്പ് ചാറ്റുകൾ കണ്ട കോടതി തലയിൽ കൈവച്ചു പോയി.
ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായി വരാം, നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് രസിക്കാമെന്ന് പറയുന്ന വാട്സപ്പ് മെസ്സേജുകൾ, അങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം ജഡ്ജി കണ്ടു. അപ്പോൾ തന്നെ ജാമ്യം അനുവദിച്ചു. അത് തന്നെ ഒരു സംവിധായകനെതിരെ ഉണ്ടായത്. ആ സംവിധായകനെതിരെ നടി കൊടുത്ത എട്ട് ഹോട്ടലുകളിൽ കൊണ്ട് എന്നെ പീഡിപ്പിച്ചു എന്നാണ്. സംവിധായകൻ പറഞ്ഞു തെറ്റാണ്, മുപ്പത്താറ് ഹോട്ടലുകളിൽ പോയിട്ടുണ്ട്, അതിൻ്റെ രേഖകൾ കാണിച്ചു, ആ പെൺകുട്ടിയുടെ വാട്സപ്പ് ചാറ്റുകൾ കാണിച്ചു. അതോടെ ആ സംവിധായകനും കിട്ടി ജാമ്യം. കേസുകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ വിധി എന്താവുമെന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ചില പ്രതികാര നടപടികളുടെ ഭാഗമായി, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പിണക്കങ്ങളുണ്ടായാൽ എന്നാൽ അവനെ തകർത്ത് കളയാമെന്ന് വിചാരിച്ച് വരുന്ന പെൺകുട്ടികളുമുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല. ഇവിടെ സിനിമയിൽ ബലാത്സംഗം നടക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ കേസെടുക്കണം. പണ്ട് ബാലൻ കെ നായരും ജോസ് പ്രകാശുമൊക്കെ പഴയകാല സിനിമകളിൽ ബലാത്സംഗം ചെയ്യാൻ തയ്യാറെടുക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ സിനിമയിൽ അത് ഇന്നും ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അത് ആര് ആരെ തെളിവുകളുമായിട്ട് വരൂ. തെളിവ് വേണ്ട, പറഞ്ഞാൽ മതി എന്നെ ബലാത്സംഗം ചെയ്യാൻ അയാൾ ശ്രമിച്ചു. കോടതി ഇന്ന് സ്ത്രീകളുടെ വാക്കിന് വില കൊടുക്കുന്നുണ്ടല്ലോ. തെളിവുകളൊന്നുമില്ലെങ്കിലും അവർ പറയുന്നത് കേൾക്കുമ്പോൾ കോടതിക്കറിയാം അതിലെത്രമാത്രം സത്യസന്ധതയുണ്ടെന്ന്. ഇതൊന്നുമില്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നോവലിസ്റ്റിൻ്റെ ഭാവനയിൽ വിരിയുന്നത് പോലെ ചില കഥകൾ എഴുതി ഉണ്ടാക്കുക. ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന മുതിർന്ന നടി ശാരദാമ്മ, അവരുടെ അഭിപ്രായം കണ്ടില്ലേ? പണ്ട് കാലത്ത് സിനിമയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അഡ്ജസ്റ്റ്മെൻറ്റുകളും കോംപ്രമൈസുകളും പഴയകാല മലയാള സിനിമകളിലും ഉണ്ടായിരുന്നുവെന്ന് കമ്മിറ്റി അംഗം നടി ശാരദ പറയുന്നു. ഇത്തരം വഴങ്ങലുകൾ പരസ്യമായി നടക്കുന്നുവെന്ന വ്യത്യാസം മാത്രമാണ് ഇപ്പോഴുള്ളതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശാരദയുടേതായി പരാമർശിച്ചിട്ടുണ്ട്. സിനിമയിൽ അവസരം ലഭിക്കാൻ ലൈംഗികമായി വഴങ്ങേണ്ടി വരുന്ന കാസ്റ്റിംഗ് കൗച്ച് സംസ്കാരം മുൻപുമുണ്ടായിരുന്നു. അക്കാലത്ത് നായകനും നായികയും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകൾ താമസിക്കുന്ന മുറികളിൽ രാത്രികളിൽ വാതിലിലുള്ള മുട്ടുകൾ ഇപ്പോൾ പതിവാണ്. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് അടുത്തത്. ഇന്ന് സ്ത്രീകളിൽ പലരും ധരിക്കുന്ന വേഷം ശരിയല്ലെന്നും മറച്ചു വെക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങളാണ് അവയെന്നും ശാരദായമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് ദ്വയാർത്ഥത്തോടെയുള്ള വാചകങ്ങളോ സ്ത്രീകളെ അനുചിതമായി സ്പർശിക്കലോ ഉണ്ടായിരുന്നില്ല. ആവശ്യങ്ങൾക്കായി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ അപ്രഖ്യാപിത വിലക്ക് ഭീഷണി മുൻപും ഉണ്ടായിരുന്നു. പക്ഷേ അവയൊന്നും നടപ്പാക്കിയിരുന്നില്ല. വിധാനത്തെക്കുറിച്ച് ശാരദ പറയുകയാണ്. ശാരദ ചിലപ്പോൾ പ്രായം ചെന്ന സ്ത്രീയാണെന്ന് നിങ്ങൾ അപമാനിച്ചേക്കാം, പക്ഷേ അവർ പറയുന്നത് കറക്റ്റാണ്. ഇപ്പോഴത്തെ വസ്ത്രധാരണം, എല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണം പോലും പുരുഷനെ വഴിതെറ്റിക്കുന്നതാണ്. ഞാനൊരു പുരുഷനായതുകൊണ്ട് പറയുകയാണ്, വസ്ത്രധാരണത്തിലും വേണം മാന്യത, സംസ്കാരം, മഹത്വം. എൻ്റെ ശരീരം ഞാൻ എന്ത് വസ്ത്രവും ധരിക്കും എന്ന് പറയുന്ന പുതുതലമുറയോട് എനിക്ക് പറയാനുള്ളത് സംസ്കാര ശൂന്യതയാണ് നിങ്ങൾ പറയുന്നത് എന്നാണ്. എന്നാൽ ശാരദാമ്മ പറയുകയാണ്, പണ്ടുകാലം മുതൽ സിനിമയിലുള്ള ചില കാര്യങ്ങൾ ഇന്ന് വഷളായിരിക്കുന്നുവെന്ന്.
വഷളായത് എവിടെയാണ്? പഴയകാല ഒരു നായക നടനും നായിക നടിയും തമ്മിൽ പ്രണയമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ അബോർഷൻ വരെ നടി നടത്തിയിട്ടുണ്ടത്രേ. പക്ഷേ വിവാഹിതരായില്ല, അവർ പിരിഞ്ഞു. പക്ഷെ അവർ പീഡനത്തിനൊന്നും പോയില്ല. കാരണം തൻ്റെ കൂടെ ഇഷ്ടത്തിനാണ് ആ നായകൻ്റെ കൂടെ അവർ ജീവിച്ചത്. അത് ആ സ്ത്രീക്കറിയാവുന്നതുകൊണ്ട് മനസാക്ഷി ബന്ധിച്ചുകൊണ്ട് ഒരു കേസിനോ കോടതിയിലേക്ക് പോയില്ല. അതാണ് അന്തസ്സുള്ളവർ ചെയ്യുന്നത്. ഇത് എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടി കിടക്ക പങ്കിടുകയും പിന്നീട് അതിനെതിരെ തിരിയുകയും ചെയ്യുന്നത് അസംബന്ധമാണ്. ഇവിടെ പറയുന്നു, കൂടെ സഹകരിച്ചില്ലെങ്കിൽ വിലക്കേർപ്പെടുത്തും, അല്ലെങ്കിൽ ചാൻസ് നഷ്ടപ്പെടുന്നു. അതിന് തെളിവുകൾ പറയണ്ടേ? നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ ആർക്കും നിങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഒരിക്കൽ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന നടി ഒരു ചാനൽ പറയുന്നത് കേട്ടു. പതിനാറ് വയസ്സുള്ളപ്പോൾ മദ്രാശിയിലെ ഒരു ഡബ്ബിംഗ് തിയേറ്ററിൽ വെച്ചൊരു സംവിധായകൻ തോളത്ത് പിടിച്ചു, കൈയെടുക്കാൻ പറഞ്ഞു. സംവിധായകൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ തൊഴിലുണ്ടാവില്ല, നിൻ്റെ Cinema എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഭാഗ്യലക്ഷ്മി അവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഇത്രയും വർഷത്തിനിടയ്ക്ക് പിന്നീട് സിനിമാ രംഗത്ത് നിന്ന് അവർക്ക് യാതൊരു വിധമായ അധാർമിക പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. സ്ത്രീകൾക്ക് ഇങ്ങനെ പറയാൻ ധൈര്യം വേണ്ടേ? എനിക്ക് ചാൻസ് നഷ്ടപ്പെടും അല്ലെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അങ്ങനെ കഴിവ് തെളിയിച്ച എത്രയോ നടിമാർ ഇവിടെയുണ്ട്. നടന്മാരുടെ കാര്യം ഞാൻ പറയാത്തത് അവർ ഈ പട്ടികയിൽ പെടാത്തതുകൊണ്ടാണ്, പീഡന പട്ടികയിലില്ലല്ലോ. ഇവിടെ മാധ്യമങ്ങൾ ആരൊക്കെ ആരെ പീഡിപ്പിച്ചു എന്നറിയാൻ വേണ്ടിയാണ് ഉത്സുകരായി കാത്തിരുന്നത്. എന്നിട്ട് ഒരു പത്ത് ദിവസം ആ വിഷയവുമായി ഒന്ന് ഓടി നടക്കാമല്ലോ. ദിലീപിൻ്റെയും അതിജീവിതയുടെയും കാലത്ത് എൺപത് ദിവസവും മറ്റാണ് ഒരു ചാനൽ നിരന്തരമായി ഈ വിഷയം തന്നെ ചർച്ച ചെയ്തിരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും കമ്മിറ്റിയിലേക്ക് വരാം. ഡബ്ല്യു സി സി ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയെ, യൂണിയനെ, ട്രേഡ് യൂണിയനെ ഒന്ന് അവഹേളിക്കാൻ വേണ്ടിയാണ് ഈ ചോദ്യാവലി തയ്യാറാക്കിയതും. അവർക്കെന്തോ ശത്രുതയാണ്. ഫെഫ്കയുടെ തലവൻ ബി ഉണ്ണികൃഷ്ണനാണല്ലോ. ബി ഉണ്ണികൃഷ്ണൻ ദിലീപിനെ നായകനാക്കി Cinema ചെയ്തതാണ് ഒരു വിഷയമെന്ന് പറയുന്നു. ദിലീപ് കുറ്റവാളിയാണെന്ന് കോടതി ഒരിക്കലും തീരുമാനിക്കാത്തിടത്തോളം കാലം അയാൾ കുറ്റവാളിയല്ല, ആരോപിതനാണ്. ഇത് പലരും പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ ഫെഫ്കയിൽ അദ്ദേഹം അംഗമായിരുന്നു, ഡയറക്ടേഴ്സ് യൂണിയനിൽ അംഗമായിരുന്നു. ആ അംഗത്വത്തിൽ നിന്ന് താൽക്കാലികമായി ആദ്യം തന്നെ മാറ്റി നിർത്തിയത് ഫെഫ്കയാണ്. കുറ്റാരോപിതരെ അങ്ങനെ മാറ്റി നിർത്താം എന്ന് വെച്ച് അവരുടെ തൊഴിൽ ഇല്ലാതാക്കുന്നെങ്കിൽ അതും ഒരു പരിധിവരെ അധാർമികമാണ്. ഉണ്ണികൃഷ്ണൻ ദിലീപിനെ നായകനാക്കി Cinema ചെയ്തു. അത് ഡബ്ല്യു സി സിക്ക് ഭയങ്കര രോഷമുളവാക്കി, രക്തം തിളച്ചു. അതോടെ ഫെഫ്ക വെറുക്കപ്പെട്ട സംഘടനയായി. ഇതൊക്കെ പറയുമ്പോൾ തമാശയായി പോലും എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ ഈ കമ്മിറ്റിയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്. വനിതാ നിർമ്മാതാവ്, വനിതാ സംവിധായിക, വനിതാ തിരക്കഥാകൃത്ത്, അങ്ങനെ കണ്ടെത്തി അവർക്ക് സ്പെഷ്യൽ അവാർഡ് കൊടുക്കണം. എനിക്ക് മനസ്സിലാവുന്നില്ല. Cinema കാണുന്ന നൂറ്റി എൺപതോ ഇരുന്നൂറോ രൂപ കൊടുത്ത് Cinema കാണാൻ പോകുന്ന പ്രേക്ഷകൻ അത് വനിതാ സംവിധായികയുടെയാണോ വനിതാ എഴുത്തുകാരിയുടെയാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. അല്ല, നല്ല Cinema അത് വിജയിപ്പിക്കും ആരായാലും. അവിടെ സ്പെഷ്യൽ അവാർഡ് കൊടുത്തുകൊണ്ട് അവരെ പരിപോഷിപ്പിക്കണം, അവരെ സിനിമയിലേക്ക് വളർത്തണം എന്നൊക്കെ പറയുന്നത് മൗഢ്യമാണ്, അബദ്ധമാണ്. ഈ അടുത്ത കാലത്ത് ചില കാര്യങ്ങളിൽ വിവാദമായൊരു Cinema, വനിതാ സംവിധായികയാണ്. അതിൻ്റെ ലൊക്കേഷനിൽ പോയ ഒരു സിനിമാ പ്രവർത്തകനോട് പറഞ്ഞു, ആ സംവിധായിക്കൊന്നും അറിയില്ല, എട്ടും പൊട്ടും അറിയില്ല, എങ്ങനെ ഷോട്ട് എടുക്കണമെന്നറിയില്ല, ഒരു സിനിമയിലെ കഥാപാത്രങ്ങളെ എങ്ങനെയാണ് അതിൻ്റെ കൊറിയോഗ്രഫി അറിയില്ല. അസോസിയേറ്റ് ഡയറക്ടറും ക്യാമറാമാനും എല്ലാവരും കൂടി കൂടി ചെയ്യുന്നു. ഈ സംവിധായിക മോണിറ്ററിന് മുമ്പിലിരിക്കുന്നു, സ്റ്റാർട്ടും കട്ടും പറയുന്നു. ഇതാണ് സ്ത്രീ ശാക്തീകരണം. എല്ലാവരും അങ്ങനെയാണെന്നല്ല, കഴിവുള്ള പ്രതിഭയുള്ള ആളുകളുണ്ട്. അവരെ ആരും ഉയർത്തിക്കൊണ്ട് വരേണ്ട കാര്യമില്ല, അവർ തന്നെ വരും. അവരെ ഒഴിവാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. അത് സിനിമയിൽ നിന്നല്ല, രാഷ്ട്രീയത്തിൽ നിന്നല്ല, ഏത് മേഖലയിലായാലും. പിന്നെ ഇവിടെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഈ കാര്യത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. മന്ത്രി സജി ചെറിയാനോട് ഇന്നലെ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഷാനി പ്രഭാകരനാണ് മനോരമ ന്യൂസിൽ ചോദിച്ചു. അന്തവും കുന്തവും ഇല്ലാത്ത മറുപടിയാണ് സജി ചെറിയാൻ പറഞ്ഞത്. സജി ചെറിയാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. എവിടെയായിരുന്നു നാലര വർഷം? അത് വിവരാവകാശ കമ്മീഷൻ്റെ കയ്യിലായിരുന്നു. അല്ല, അവിടെ നിന്ന് തിരിച്ചു വാങ്ങി നോക്കട്ടെ, താങ്കൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയല്ലേ? അല്ല, അത് എന്തൊക്കെയോ ഉരുണ്ട് കളിക്കുന്നു. പാവം സജി ചെറിയാൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഇവിടെ സർക്കാർ എന്തുകൊണ്ടാണ് ഇത് പൂഴ്ത്തിവെച്ചത്, ഇത് പുറത്തുവിടാതിരുന്നത്, ഇതിനെതിരെ നടപടിയെടുക്കാതിരുന്നത്? സർക്കാരിൻ്റെ സ്വന്തക്കാർ ആരെങ്കിലും ഇതിലുണ്ടായിരുന്നു? ഇതല്ലേ സ്വജനപക്ഷപാതം. ഇവിടെ അമ്മയും ഫെഫ്കയും എല്ലാവരും പറയുന്നു റിപ്പോർട്ട് പുറത്തുവിടട്ടെ, ആരെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കട്ടെ. പക്ഷേ സർക്കാർ ചെയ്തില്ല. എന്നിട്ട് പിന്നെ ഈ സംഘടനകളെ കുറ്റം പറയുന്നതിൻ്റെ കാര്യം എന്താണ്? ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയാണോ ഫെഫ്കയും അമ്മയും മറ്റ് സംഘടനകളുമൊക്കെ? ഇവിടെ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ഹൈ പവർ കമ്മിറ്റിയാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. അതിൽ താരങ്ങളും നിർമ്മാതാക്കളും ഉണ്ടെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ഉണ്ടായേക്കാം, അതിനെ ഞാൻ തള്ളി പറയുന്നില്ല. ചില സംവിധായകർക്ക് നിരന്തരമായ സിനിമകൾ കിട്ടുന്നു, ചില താരങ്ങൾക്ക് നിരന്തരമായ Cinema കിട്ടുന്നു. അത് അവർക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ളതുകൊണ്ടാണ്. ചിലപ്പോൾ ഒരു നടനെ ഫിക്സ് ചെയ്തതിന് ശേഷം ആ നടൻ്റെ നായികയായിട്ട് മറ്റൊരു നടിയുടെ പേര് പറയുമ്പോൾ ചിലപ്പോൾ നടൻ പറഞ്ഞേക്കാം, ആ നടി ആ കഥാപാത്രം ചെയ്താൽ നന്നാവുമോ എന്നെനിക്ക് തോന്നുന്നില്ല, നമുക്കത് മാറ്റി ആലോചിച്ചാലോ? അതാ നടിയുടെ തൊഴിലില്ലാതാക്കലല്ല, അതൊരു ഡിസ്കഷനിൽ വരുന്ന ഭാഗമാണ്. അല്ലാതെ ഇവിടെ ഒരു നായക നടനും ഒരു സംവിധായകനും ഒരു നിർമ്മാതാവും അവരെ വേണ്ട, അവർ ആർക്കും വഴങ്ങാത്തവരാണ്, അവരെ മാറ്റിക്കളയൂ എന്ന് പറയുന്ന പ്രവണതയില്ല സുഹൃത്തെ. പത്ത് മുപ്പത്തിരണ്ട് വർഷമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരു ചെറിയ തമാശ കൂടി പറയാം. Malayalam cinema യിലെ ഒരു നടൻ ഒരു സിനിമാ ലൊക്കേഷനിൽ ഒരു പുതിയ നടി വന്നു. ആ നടിയോട് വലിയ വേഷമൊന്നും ചെയ്യുന്ന നടിയല്ല, പക്ഷേ ആ നടി സുന്ദരിയാണ്. ആ നടിയോട് ഈ നടനൊരു ആകർഷണം, സെറ്റിൽ വെച്ച് നടക്കാനൊക്കെ ശ്രമിച്ചു. ആ സ്ത്രീ അത്ര മൈൻഡ് ചെയ്തില്ല. ഒരേ ഹോട്ടലിലാണ് ഇവർ താമസം. രാത്രി ഒരു രണ്ട് തവണ ഈ നടൻ ആ പെൺകുട്ടിയുടെ മുറിയിൽ തട്ടി തുറന്നു.
ചില അഭ്യർത്ഥനകൾ. ആ കുട്ടി പറഞ്ഞു, ഞാൻ അങ്ങനല്ല, സോറി, എന്നെ വിട്ടേക്കൂ. ഡോറടച്ചു. നടൻ തിരിച്ചു പോയി. വൈകിട്ട് രണ്ട് സ്മോളൊക്കെ അടിച്ചിട്ടായിരിക്കണം. ഒരു പതിനൊന്നരയായപ്പോൾ വീണ്ടും ചെന്നു, മുറിയിൽ തട്ടി. ആ പെൺകുട്ടി റൂം തുറന്ന് ഷൗട്ട് ചെയ്തു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കാര്യങ്ങൾ, സോറി, ബഹളം ഉണ്ടാക്കരുത്, ആരും അറിയരുത്. ഒരു കുറിപ്പ് കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഫോൺ നമ്പറാണ്, എന്നെങ്കിലും നിങ്ങൾക്ക് ഇതൊരാവശ്യമായി തോന്നുകയാണെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടി ചിരിച്ചു പോയി. ചിരിച്ചുകൊണ്ട് ഈ നടൻ പിൻവാങ്ങി. ഇത് ഈ നടൻ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരു തമാശയായിട്ടല്ല. ഒരു പെൺകുട്ടി ഞാൻ ഇതിനൊന്നും വശംവദയാകില്ല എന്ന് തീരുമാനിച്ചാൽ ഒരിക്കലും ഒരാൾക്കും കീഴ്പ്പെടുത്താൻ കഴിയില്ല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ബലാത്സംഗമായിരിക്കണം. അതിനാർജവമുള്ള പെൺകുട്ടികളുണ്ടാവണം. എനിക്ക് Cinema കിട്ടണം, പണം കിട്ടണം, അതിനുവേണ്ടി ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണ് എന്ന് വിചാരിച്ച് വന്നാൽ അവർ കീഴ്പ്പെട്ടു പോകും. അവരെ കീഴ്പ്പെടുത്താൻ പറ്റും. പുരുഷൻ്റെയും സ്ത്രീയുടെയും സ്വഭാവം തമ്മിലുള്ള വ്യത്യാസം അത് ഇനി മനഃശാസ്ത്രജ്ഞന്മാരുടെ വിശകലനത്തോടുകൂടി ഞാൻ പറയേണ്ട കാര്യമില്ല. ആകർഷണത്തുള്ള സ്ത്രീയാണെങ്കിൽ ഒരു പുരുഷന് ആഗ്രഹം തോന്നാം. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്നല്ല. Cinema മേഖലയിൽ സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്ന എത്രയോ സാങ്കേതിക പ്രവർത്തകരുണ്ട്, എത്രയോ നടന്മാരുണ്ട്, എത്രയോ പ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ സംശയത്തിന് നിഴൽ വീഴ്ത്താൻ മാത്രമേ ഈ റിപ്പോർട്ട് കൊണ്ട് കഴിയൂ എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഇതൊരു അബദ്ധ പഞ്ചാംഗമാണ്. ഒരു കോടി ആറ് ലക്ഷം രൂപ മുടക്കി ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടാക്കിയത് ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്? ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്? ഞങ്ങൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാണിക്കാനുള്ള സർക്കാരിൻ്റെ തന്ത്രമല്ലേ ഇത്? അല്ലെങ്കിൽ ആരെയും പരാമർശിക്കാതെ എവിടെയും തൊടാതെ ചില കേട്ട് കേൾവികൾ മാത്രം ഒരു നോവൽ പോലെ എഴുതി ഒരു റിപ്പോർട്ട് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നു. അതിൽ പറയുന്നു സ്ത്രീകൾ ചൂഷണം അനുഭവിക്കുന്നു, Cinema രംഗത്ത് മുഴുവൻ ചൂഷകരാണ്. ഈ റിപ്പോർട്ട് കൊണ്ട് Cinema രംഗത്തെ മലീമസപ്പെടുത്താൻ മാത്രമേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ആ കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന ജസ്റ്റിസ് ഹേമയോടും മറ്റുള്ളവരോടും ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ ഇരയുടെ പേര് പറയണ്ട, ആരാണ് പീഡിപ്പിച്ചത്, ആരാണ് വിലക്കിയത്, ആരാണ് തൊഴിൽ നിഷേധിച്ചത്, അവരുടെ പേരുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ റിപ്പോർട്ടിന് ഗുണമുണ്ട് എന്ന് പറയാം. അല്ലാത്തടത്തോളം കാലം നിങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഇരുട്ടിൽ തപ്പിക്കൊണ്ട് ആരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ചിലരെയൊക്കെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇക്കിളിപ്പെടുത്തുന്ന നോവൽ മാത്രമാണ് ഈ റിപ്പോർട്ട്.